ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും സുഖമൊന്നും ഒരു ന്യൂക്ലിയർ ഫാമിലിക്ക് കിട്ടൂല അല്ലേ?
എനിക്കിങ്ങനെ തോന്നുന്ന പോലെ എല്ലാവർക്കും തോന്നുമെന്നറിയില്ല. ഞാൻ അങ്ങനെ ഒരു കൂട്ടുകുടുംബത്തിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു വലിയ കൂട്ടുകുടുംബത്തിൽ എല്ലാവരും കൂടി ജീവിച്ചിരുന്ന ഒരു സമയം എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഒരു വലിയ തറവാട്, മുകളിലും താഴെയായിട്ടാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. മുകളിൽ ഉപ്പാടെ ഞങ്ങളൊരു ഫാമിലി, പിന്നെ ഉപ്പാടെ അനിയന്റെ ഫാമിലി, തൊട്ടപ്പുറത്തെ റൂമിൽ ഉപ്പാടെ ജ്യേഷ്ഠ മക്കൾ, അങ്ങനെ അങ്ങനെ താഴെ ഉപ്പാടെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാർ, അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമായിരുന്നു, ഉപ്പാടെ ഒരു അനിയനും ഒരു ജ്യേഷ്ഠനുമാണ് നമ്മൾ ആ ഒരു തറവാട്ടിലെ സ്ഥലം ഉണ്ടായിരുന്നത്. ബാക്കി വല്യപ്പാടെ കൂടുതലും സ്ഥലം മന്ദലാകുന്നും അതേപോലെ തന്നെ തെക്കേ പുന്നൂരും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരു 5-6 ഏക്കർ ഭൂമിയാണ് ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ 3 പേരും, പിന്നെ അമ്മായിയൊക്കെ ആദ്യം വിറ്റിട്ട് പോയി, പിന്നെ ഒരു അമ്മായി പിന്നെ വിറ്റു. അങ്ങനെ പിന്നെ നമ്മൾ 3 ആണുങ്ങളായിരുന്നു. അപ്പം ഈ 3 ആണുങ്ങൾ ഒരുമിച്ച് കൂട്ടുക വീടുണ്ടാക്കുക എന്നുള്ളത് കുഞ്ഞിപ്പയും മൂത്താപ്പയും പറയുമായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ വെറും സ്വപ്നം മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്കതിനോട് ഇഷ്ടം ഉണ്ടാവുക അല്ലേ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഹസ്ബൻഡും കൂടെ ആദ്യം പ്ലാൻ ചെയ്തത് തറവാട്ടിൽ വീടുണ്ടാക്കാമെന്നായിരുന്നു. പിന്നെ ഹസ്ബൻഡിന്റെ ഉമ്മയും പറഞ്ഞു, നിങ്ങൾ 3 മക്കളല്ലേ, തേങ്ങ കണ്ണ് പോലെ. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിലുള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ കൂട്ടിയാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ മൂത്ത പെങ്ങളുടെ വീടാണ്. പിന്നെ ഹസ്ബൻഡ് മൂത്തതാണ് കേട്ടോ, 2 സിസ്റ്റേഴ്സ്. ഹസ്ബൻഡ് ഏറ്റവും താഴെയുള്ള മകനാണ്. അപ്പോൾ ഇത് നമ്മളെ വീട്, പണി തീർന്നിട്ടില്ല, ഒരുപാട് പണികളുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഒരു ഉമ്മയുടെ 3 മക്കളും ഒരുമിച്ചുണ്ടാവുക എന്ന് പറയുമ്പോൾ, കൂടപ്പിറപ്പുകളെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ബന്ധമാണല്ലേ. നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവേണ്ട, താങ്ങും തണലൊക്കെ ആയിട്ടുണ്ടാവേണ്ട ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പരസ്പരം സ്നേഹവും സന്തോഷം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ജീവിക്കാൻ, ഒരു വീട്ടിലായാലും ജീവിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്റെ തറവാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമെന്ന് അറിയില്ല. എന്റെ കുടുംബത്തിൽ തന്നെ എന്റെ ഒരു അമ്മായിയുണ്ട്, ചാവക്കാട് അമ്മായി. അവരുടെ മക്കളെല്ലാവരും കൂടി ഒരു കോമ്പൗണ്ടിലാണ് വീട് വെച്ചിട്ടുള്ളത്. എല്ലാ അമ്മായിമാരുടെ മക്കളും ഭയങ്കര അടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്നാലും ആ ഒരു അമ്മായിയുടെ വീടാണ് ഇപ്പോൾ പഴയ ഞങ്ങളുടെ തറവാട് പോലെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പോഴും കുട്ടിയിലെ പോയി നിൽക്കാറുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇത് രണ്ടാമത്തെ സിസ്റ്റർ വീടാണ്. ഇതാണ് ഞങ്ങളുടെ വീട്. ജനലൊന്നും വെച്ചിട്ടില്ല, ഒരുപാട് പണികളുണ്ട്. എന്നാലും ഞാനൊരു ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ഇങ്ങനെ ഒരു കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് പണികളുണ്ട്. പണി കഴിഞ്ഞാൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഷെയർ ചെയ്തതാണ് കേട്ടോ.
ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നറിഞ്ഞിട്ടും ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇന്നലകളെ ഞാൻ വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഓരോ സ്ഥലങ്ങൾ തറവാടിന്റെ ആയാലും നമ്മുടെ ആയാലും വിൽക്കുമായിരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവനും ജീവിതവും സമ്പത്തൊക്കെ താൽക്കാലികം മാത്രമാണെന്നറിയാം. എന്നാലും ഒരു മിസ്സിങ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ.